ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ വളരെ എളുപ്പത്തിൽ വെക്കുന്ന ഒരു കടലക്കറിയായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഹലോ കൂട്ടുകാരെ, നമ്മളിതേ കുക്കറിൽ കടല ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്നൊരു അടിപൊളി കടലക്കറിയാണ് നമ്മൾ വെക്കണത്. കാലത്ത് അപ്പവും കടലയാണ്. അപ്പോൾ അതിന് പെട്ടെന്ന് തന്നെ നമുക്ക് ഒരു അടിപൊളി കടലക്കറി റെഡിയായിട്ട് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കടല കുതിർത്ത കടല അതേ കുക്കറിട്ടിട്ടുണ്ട്. അതിലേക്ക് ഇതേന രണ്ട് സവാള, ഒരു കഷ്ണം ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, തക്കാളി, ഇത്ര സാധനങ്ങൾ നമ്മൾ ഇതിലേക്ക് കടലയുടെ കൂടെ തന്നെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇതിലേക്ക് നമുക്കിനി മുളക് പൊടി ഇട്ട് കൊടുക്കാം, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, ഒരല്പം മതി. ഒരു സ്പൂണ് മല്ലിപ്പൊടി, പാകത്തിന് ഉപ്പ്. ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ വേവാനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തു. ഇനി നമുക്കൊരല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി കുക്കർ അടച്ച് കൊടുത്ത് നമുക്കൊരു അഞ്ചാറ് വിസിലടുപ്പിക്കാം.
അപ്പോൾ കടലക്കറിയിലേക്ക് താളിക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് വെളുത്തുള്ളി, കുറച്ച് ചുവന്നുള്ളി, കുറച്ച് നാളികേരം, പിന്നെ കുറച്ച് പെരുംജീരകവും കുരുമുളകും ഇട്ടിട്ട് അതൊന്ന് മിക്സിയിലിട്ട് ഒതുക്കി എടുക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ഇതേ നമ്മുടെ കുക്കറിലിട്ട മസാലകളും കടലയൊക്കെ അടിപൊളിയായിട്ട് വെന്തു. അപ്പോൾ ഇനി നമ്മുടെ കറി താളിക്കാം കേട്ടോ. കറി താളിക്കാനായിട്ട് ഇതേ ഒരു പാത്രം അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. അതിലേക്ക് ഞാൻ നേരത്തെ ഒതുക്കിയെടുത്ത നാളികേരം, വെളുത്തുള്ളിയും ചുവന്നുള്ളിയും നമ്മുടെ പെരുംജീരകം കുരുമുളകും അത് ആ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. കുറച്ച് കറിവേപ്പിലയും കൂടിയിട്ട് നമുക്കത് ചുമക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇവിടെ അമ്പലത്തിൽ ഉത്സവമാണ്. അപ്പോൾ അവിടുത്തെ വായനയാണ് കേൾക്കണത് ഇതിൻ്റെ ഉള്ളിൽ. അപ്പോൾ അതൊന്ന് എല്ലാവരും അഡ്ജസ്റ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ നാളികേരം നല്ല പോലെ ഒന്ന് മൊരിഞ്ഞ് വരണം, ചുമക്കെ മൊരിഞ്ഞ് വരണം കേട്ടോ. അപ്പോൾ ഇതേ നല്ല നമ്മുടെ വെളുത്തുള്ളിയും ചുവന്നുള്ളിയും മസാലകളൊക്കെ മൂത്ത് നല്ലൊരു മണം വരുന്നുണ്ട്. നമ്മുടെ നാളികേരം ദേ നല്ല ചുമക്കെ മൊരിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് നമ്മുടെ വേവിച്ച് വെച്ച കടല ഇട്ട് കൊടുക്കാം കേട്ടോ.
വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കടലക്കറിയാണിത്. ഇതിലും സ്പീഡിൽ നമുക്കൊരു കറി ഉണ്ടാക്കാൻ പറ്റും എന്നെനിക്ക് തോന്നുന്നില്ല. അപ്പോൾ എല്ലാവരും ഈ കറി ഒന്ന് ട്രൈ ചെയ്യാം കേട്ടോ. അപ്പോൾ എനിക്ക് ഇതിൻ്റെ ഒപ്പം കഴിക്കാനായിട്ട് ഞാൻ അപ്പമാണ് റെഡിയാക്കിയേക്കണത്. അപ്പോൾ അപ്പവും കടലക്കറിയാണ് ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ ഈ കടലക്കറി വളരെ എളുപ്പം എന്ന് പറഞ്ഞാൽ വളരെ എളുപ്പം. ഒരു അഞ്ചാറ് വിസിലടിച്ചാൽ നമ്മുടെ കടലയും നമ്മുടെ മസാലക്കൂട്ടും റെഡിയായി. പിന്നെ ഇതുപോലെ നാളികേരം ഒന്ന് ഒതുക്കിയെടുത്ത് ആ വെളിച്ചെണ്ണയിൽ മൂപ്പിച്ച് ഇതൊഴിച്ച് കഴിഞ്ഞാൽ കടലക്കറി റെഡി കേട്ടോ. ഒട്ടും സമയം വേണ്ട. അപ്പോൾ ചായ കുടിക്കുകയാണ്, അപ്പം കടലക്കറിയാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ് എല്ലാം തരണം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.